ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, പരിശുദ്ധാത്മാവേ നന്ദി. എൻ്റെ പ്രിയപ്പെട്ടവരെ, Avemariya Ministry വചന സന്ദേശത്തിലേക്ക് ദൈവത്തിൻ്റെ നാമത്തിൽ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. യോഹന്നാൻ 2:2 എന്ന് പറയാൻ പോകുന്ന വചനം, ഈ വചനം നമ്മൾ കേൾക്കുമ്പോൾ ഇതിനകത്ത് അടങ്ങിയിരിക്കുന്ന ഒരു സത്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ദൈവപുത്രന്റെ പദ്ധതികൾ ദൈവപുത്രനിൽ തന്നെ നിക്ഷിപ്തമാണ് എന്ന് നമ്മളെ ഓർമ്മപ്പെടുത്തുന്ന ഒരു വചനമാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, മനസ്സിലാകണ്ടോ? ദൈവപുത്രന്റെ പദ്ധതികൾ ദൈവപുത്രനിൽ തന്നെ നിക്ഷിപ്തമാണ്. അതിൽ വേറെ ആർക്കും യാതൊരു സ്ഥാനമില്ല, ആർക്കും അതിൽ കൈകാര്യം ചെയ്യാൻ അധികാരമില്ല, ആർക്കും അതിൽ തൊടാൻ പോലും അധികാരമില്ല എന്നുള്ള വ്യക്തത ദൈവപുത്രൻ നമ്മളെ ബോധ്യപ്പെടുത്തുന്ന വചനമാണ്. അത് മനുഷ്യന്റെ അറിവില്ലായ്മ കൊണ്ട് പല രീതിയിൽ തെറ്റിദ്ധരിക്കപ്പെട്ടു പോകുന്നു. കാനായിലെ കല്യാണ വിരുന്നിൽ വീഞ്ഞ് തീർന്നു പോയപ്പോൾ മകനോട് അമ്മ പറയുന്നു, ഒരു രംഗമുണ്ട്, അവർക്ക് വീഞ്ഞില്ല എന്ന്. അപ്പൊ ചോദിക്കുന്നുണ്ട്, സ്ത്രീയെ, നിനക്കും എനിക്കും എന്താ കാര്യം? ആ അർത്ഥം എന്ന് പറഞ്ഞാൽ അമ്മയെ തള്ളിക്കളഞ്ഞതോ അമ്മയുടെ വാക്ക് പാലിക്കാത്തതോ അല്ല. ആ വചനം മുഴുവൻ എടുത്ത് വായിച്ചാൽ കറക്റ്റായി നമുക്ക് മനസ്സിലാവും, മനുഷ്യപുത്രന്റെ പദ്ധതികൾ മനുഷ്യപുത്രനിൽ നിക്ഷിപ്തമാണെന്നാണ് പരിശുദ്ധാത്മാവിന്റെ സന്ദേശം. അത് മനുഷ്യന് കൊടുക്കുന്ന ബോധ്യം, അതാണ് എനിക്ക് ആ വചനത്തിൽ കിട്ടിയ മെസ്സേജ്. കാരണം അതവിടെ ഓർമ്മപ്പെടുത്തുകയാണ്. ഇതുപോലെ തന്നെ ഞാൻ പറയുകയാണ് പ്രിയപ്പെട്ടവരെ, ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 48-ാം തിരുവചനത്തിൽ ഇനി മുതൽ ലോകം മുഴുവൻ നിന്നെ അനുഗ്രഹീത എന്നറിയപ്പെടും പറയുന്നുണ്ട്. ഈ അധികാരങ്ങൾ, ഈ അനുഗ്രഹീത എന്നുള്ള അറിയപ്പെടലുകൾ എല്ലാം മകന്റെ മഹത്വത്തിലൂടെ അമ്മയ്ക്ക് അനുവദിച്ചു കൊടുത്തതാണ്. അമ്മയ്ക്ക് കിട്ടിയ മഹത്വങ്ങളാണ്. അതിൻ്റെ അർത്ഥം അമ്മ ബഹുമാനിയാണെന്നും ബഹുമാനിക്കപ്പെടേണ്ടവളാണെന്നും അംഗീകരിക്കേണ്ടവളാണെന്നും സമൂഹത്തിൻ്റെ സംരക്ഷകയാണെന്നും ഒക്കെയാണ് അതിൻ്റെ അർത്ഥം. അത്ര തള്ളപ്പെട്ട കാര്യങ്ങളല്ലത്. അതാണ് ലോകം മുഴുവൻ അനുഗ്രഹീത എന്ന് പറയും എന്ന് പറയുന്നതിന് കാരണം. പക്ഷെ അവിടെ ഈ യേശുക്രിസ്തുവിൻ്റെ ജനനത്തിന് മുമ്പേ മാതാവിന് പിറക്കാൻ പോകുന്ന പുത്രൻ ആരാണെന്നുള്ള വ്യക്തത കൊടുത്തിരുന്നു. അതാണ് മനുഷ്യൻ മനസ്സിലാക്കേണ്ടത്. ആ വ്യക്തതയാണ് ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായത്തിൽ ഇങ്ങോട്ട് വരുന്ന സ്തോത്രഗീതങ്ങളും ദൂതന്റെ പ്രത്യക്ഷപ്പെടലുകളും ദൂതനുമായുള്ള സംസാരങ്ങളും എല്ലാം നടക്കുന്നത്. അപ്പോൾ ഗർഭം ധരിക്കുന്നതിന് മുമ്പേ പുത്രൻ ആരാണെന്നും പിറക്കാൻ പോകുന്നവനെ ആരാണെന്നും എന്താണ് അവൻ്റെ ഉദ്ദേശശുദ്ധിയെന്നും എന്താണ് അവൻ ഈ ലോകത്തിന് ചെയ്യാൻ പോകുന്നതെന്നുമുള്ള ബോധ്യമുണ്ടായിരുന്ന ഒരാളായിരുന്നു മാതാവ്. ആ മാതാവിന് അറിയില്ലേ പുത്രന്റെ ഇതിനെക്കുറിച്ച്, ശക്തിയെക്കുറിച്ച്? അറിയാം, നന്നായി അറിയാം. അത് ഇടയ്ക്ക് ചിലപ്പോൾ ചില ചിന്താഗതികളിൽ ഒരു മാതാവിൻ്റെ സ്ഥാനം ഭൂമിയിലുള്ള ഒരു അമ്മയ്ക്കുണ്ടാവും. ആ സ്ഥാനത്തേക്ക് ചിലപ്പോൾ കടന്നു പോകാറുണ്ട്. അങ്ങനെ കടന്നുപോയൊരവസ്ഥയാണ് ബാലനായിരുന്ന ഈശോ വേദശാസ്ത്രികളുമായി പഠിപ്പിച്ചുകൊണ്ടിരുന്നപ്പോൾ, ദേവാലയത്തിൽ ചെന്നപ്പോൾ കാണാതെ പോയി വേദശാസ്ത്രികളുമായി പഠിപ്പിച്ചുകൊണ്ടിരുന്ന സന്ദർഭം, ആ ബാലനെ അന്വേഷിച്ച് മാതാവും പിതാവും കൂടെ നടക്കുകയാണ്, കിട്ടുന്നില്ല. അങ്ങനെ കണ്ടു കിട്ടിയപ്പോൾ അമ്മ ചോദിക്കുന്നുണ്ട്, നീ എന്തിയാ ഞങ്ങളോട് പറയാതെ ഇങ്ങനെ പോകുന്നത്, നീ കുഞ്ഞല്ലേ എന്ന്. അപ്പോൾ വീണ്ടും അവിടെ ഒരു ഓർമ്മപ്പെടുത്തൽ വരുന്നുണ്ട്. എന്താണ്? മാതാവ് ഈ ലോകത്തിൽ ഒരമ്മയ്ക്കുണ്ടാകുന്ന അവസ്ഥകളെയാണ് അവിടെ സൂചിപ്പിക്കുന്ന. ഒരു മകൻ കാണാതെ പോയ ഒരു കൊച്ചുകുട്ടിയെക്കുറിച്ചുള്ള വേവലാതികൾ. അപ്പോൾ ക്രിസ്തുവാണ് ദൈവത്തിന്റെ നേരിട്ടുള്ള സംരക്ഷണത്തിൽ സൃഷ്ടിയിൽ ഈ ഭൂമി സൃഷ്ടിയായി ഈ ഭൂമിയിൽ ഉത്ഭവിച്ചത്. അത് മനസ്സിലാക്കണം. മാതാവിനെ തെരഞ്ഞെടുത്തു, തെരഞ്ഞെടുപ്പിലൂടെ ദൈവം കണ്ടെത്തി പുത്രൻ പിറക്കുന്നതിന് വേണ്ടി തെരഞ്ഞെടുത്ത ഒരു ഗർഭപാത്രത്തിന്റെ ഉടമയാണ് മാതാവ്. അത് ഭൂമിയിൽ നിന്ന് കണ്ടെത്തിയ തെരഞ്ഞെടുപ്പും മറ്റൊരു സ്വർഗത്തിൽ നിന്ന് പരിശുദ്ധാത്മാവിൽ കൊടുത്ത നിറവിലുണ്ടായ പുത്രനും രണ്ടുമാണ്. ഇതാണ് അതിന്റെ വ്യത്യാസം. അപ്പോൾ ഭൂമിയുടെ ചാബല്യങ്ങളും ഭൂമിയിലെ പ്രവൃത്തികളും മാതാവിൽ ഒരമ്മയുടെ സ്ഥാനം പ്രകീർത്തിക്കപ്പെടും. ആ സംഭവമാണ് അവിടെ ആ മകനെക്കുറിച്ചുള്ള ആകുലത കാണിക്കുന്നത്. മകൻ തിരിച്ച് അമ്മയോട് പ്രതിപാദിക്കുന്നുണ്ട്. എന്താണ് പ്രതിപാദിക്കുന്നത്? എന്നെക്കുറിച്ച് അറിയില്ലേ, എൻ്റെ പദ്ധതികൾ അറിയില്ലേ, ഞാൻ എൻ്റെ പിതാവിൻ്റെ കാര്യങ്ങളിൽ വ്യാപൃതനായിരിക്കേണ്ടവനാണ്. ഓർമ്മപ്പെടുത്തുകയാണ്, എൻ്റെ ജനനം എങ്ങനെയാണ്, ഞാൻ എങ്ങനെ ഈ ഭൂമിയിലേക്ക് വന്നു, എന്താവശ്യത്തിന് വേണ്ടി വന്നു എന്നുള്ളത് അമ്മയ്ക്ക് അറിയാം. അമ്മയെ കുറ്റപ്പെടുത്തുമല്ല, അമ്മയ്ക്ക് അറിയാം. ഞാൻ അതിൽ വ്യാപൃതനാകേണ്ടവനാണ്, അത് ചിന്തിക്കൂ. ഇത്ര ഉള്ളൂ കഥ. എന്നാലും ഒരു നിമിഷം ഒരമ്മയായി മാറുന്നു. അത് കഴിഞ്ഞ് മുന്നോട്ട് വീണ്ടും പോകുന്നു. ഇത് കർത്താവിന്റെ മനസ്സിലുണ്ട്. ഈ സംഭവങ്ങളൊക്കെ, ഈ കഥകളൊക്കെ ദൈവത്തിന്റെ മനസ്സിൽ കിടപ്പുണ്ട്, യേശു ക്രിസ്തുവിന്റെ മനസ്സിൽ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കാനായിൽ ഈ സംഭവം നടക്കുന്നത്. അവിടെ വെച്ച് വീണ്ടും മറ്റുള്ളവർക്കും കൂടെ ബോധ്യം വരുന്നതിനാണ് കർത്താവ് അങ്ങനെ ഒരു വാക്ക് ഉപയോഗിക്കുന്നത്. ഒരാൾ മാത്രമല്ല ഒരു വിവാഹ ചടങ്ങിൽ പങ്കെടുക്കുന്നത്, ഒത്തിരി ആൾക്കാരുണ്ട്. അവരുടെ മുമ്പിൽ, മാതാവിൻ്റെ മുമ്പിലേക്ക് ഈ കാര്യങ്ങൾ എത്തണമെങ്കിൽ പോലും ക്രിസ്തുവാണെന്നും ക്രിസ്തുവിൻ്റെ അമ്മയാണെന്നുള്ള ബോധ്യം കാണും. അതുകൊണ്ടാണ് അവിടെ ചെന്ന കാര്യങ്ങൾ അവതരിപ്പിക്കുന്നത്. ഈ കാര്യത്തിന് മറുപടി കൊടുക്കുമ്പോൾ, അമ്മ മറുപടി കൊടുക്കുമ്പോൾ തന്നെ മറ്റുള്ള ജനത്തിനും കൂടെ ഒരു ബോധ്യമുണ്ടാകണം. ക്രിസ്തുവിൻ്റെ പദ്ധതികൾ ക്രിസ്തുവിൽ നിക്ഷിപ്തമാണ്. മാതാവിനെ അവിടെ തള്ളിക്കളയല്ല ചെയ്യുന്നത്. മാതാവിൻ്റെ വാക്ക് പുത്രൻ പാലിക്കുമെന്നുള്ളതാണ് അവിടെ കാണുന്ന അത്ഭുതം. അതാണ് കാണിച്ചു കൊടുക്കുന്നത്. മനുഷ്യനിൽ തെറ്റിദ്ധാരണ ഉണ്ടാകാൻ സാഹചര്യം ഉണ്ടാകുന്ന ഒരു വചനമാണെങ്കിലും പരിശുദ്ധാത്മാവിൽ അത് വിശകലനം ചെയ്താൽ ഒരേ സമയം തന്നെ ക്രിസ്തുവിൻ്റെ പദ്ധതികൾ ക്രിസ്തുവിൽ നിക്ഷിപ്തമാണെന്ന ബോധ്യം മനുഷ്യർക്ക് കൊടുക്കുകയും അതിനൊപ്പം തന്നെ താൻ ഈ ഭൂമിയിലേക്ക് ജാതനാകാൻ വേണ്ടി ദൈവം ഒരുക്കിയ തൻ്റെ അമ്മയ്ക്ക് കൊടുക്കേണ്ട മഹത്വങ്ങൾ അവിടെ പ്രകടമാകുകയും ചെയ്യുന്ന ഒരു ഭാഗമാണത്. വ്യക്തമാണ്. മാതാവിൻ്റെ വാക്കിനെ തള്ളിക്കളയുകയല്ല ചെയ്തത്. മാതാവിന് ആ ബോധ്യമുണ്ട്. ആ വാക്ക് അവിടെ ഉപയോഗിക്കുമ്പോൾ തന്നെ മാതാവ് പറയുന്നുണ്ട്, സ്ത്രീയെ നിനക്കും എനിക്കും എന്താ കാര്യം എന്ന് ചോദിക്കുന്നുണ്ട്. അവിടെയാണ് പറയുന്നത്, അവിടെയാണ് ഈ വാക്ക് കൂടുതൽ പ്രാവർത്തികമാകുന്നത്. കാരണം ക്രിസ്തു ആരാണെന്ന് അമ്മയ്ക്കറിയാം, ക്രിസ്തു എന്തിനു വേണ്ടി വന്നു എന്നും അമ്മയ്ക്കറിയാം. അപ്പോൾ ഞാൻ എല്ലാ പ്രവൃത്തികളും എൻ്റെ പ്രവൃത്തികൾ പിതാവിലും എന്നിലും നിക്ഷിപ്തമാണ്. അത് ക്രിസ്തുവിൽ തന്നെ നിക്ഷിപ്തമാണ്. അത് അതാതിൻ്റെ സമയങ്ങളിൽ പ്രവർത്തിക്കപ്പെടും എന്നും മറ്റുള്ള വ്യക്തികൾക്കും കൂടെ കൊടുക്കുന്ന ബോധ്യമാണത്. മാതാവിന് എന്ത് മനസ്സിലായി? അപ്പൊ തന്നെ മാതാവ് ഒരൊറ്റ കാര്യമേ പറഞ്ഞുള്ളൂ, അവൻ പറയുന്നത് നിങ്ങൾ ചെയ്തുകൊള്ളുവിൻ. അവൻ പറയും, അത് ഉറപ്പാണ്, അവൻ പറയുമെന്ന് ഉറപ്പാണ്. പക്ഷെ ഈ വാക്കുകൾ മറ്റുള്ളവർക്ക് പ്രചോദനമുണ്ടാകേണ്ടതുണ്ട്. ദൈവത്തിന്റെ പ്രവൃത്തിയാണ് അവിടെ നടക്കുന്നത്, ദൈവത്തിന്റെ പദ്ധതിയുടെ തുടക്കമാണത്. ഞാൻ ആരാണെന്നും ഞാൻ എന്തിനു വന്നുവെന്നും എൻ്റെ പ്രവൃത്തികൾ എന്നിൽ നിക്ഷിപ്തമാണെന്നും അവിടെ പ്രവർത്തിക്കുന്ന ആദ്യത്തെ അത്ഭുതമാണ്. അത് ജനത്തിന് കൊടുക്കുന്ന ബോധ്യമാണ് അവിടെ കൂടിയവർക്ക്, അല്ലാതെ മാതാവിന് കൊടുക്കണ ബോധ്യം അല്ലത്. മാതാവിനത് ബോധ്യമുണ്ട് എന്ത് ചെയ്യുമെന്ന്. അതാണ് അവിടെ പറയുന്നത്, അവൻ പറയുന്നത് ചെയ്തു കൊള്ളുവിൻ. അവൻ പറയും, ഉറപ്പാണ്, അവൻ പറയും, അവനത് ചെയ്യും. എന്നിട്ട് എന്താ ചെയ്തത്? പിന്നെ അമ്മ പറഞ്ഞല്ലേ, ഇനിയിപ്പോ അതങ്ങനില്ല, ഞാൻ സ്വന്തം ചെയ്യണ്ടെന്ന് അല്ല പറഞ്ഞത്. വെള്ളം നിറയ്ക്കോടെ മക്കളെന്നാ പറഞ്ഞേ. വെള്ളം നിറച്ചു, അത് വീഞ്ഞാക്കി. മനുഷ്യന് കൊടുത്ത ബോധ്യമാണതല്ല. ക്രിസ്തുവിന്റെ പദ്ധതികൾ ക്രിസ്തുവിൽ തന്നെ നിക്ഷിപ്തമാണെന്ന് മനുഷ്യന് കൊടുത്ത ബോധ്യമാണ് കാനായിലെ ആദ്യത്തെ അത്ഭുതം. കാരണം ആദ്യമായി കർത്താവ് എൻട്രി ചെയ്യുകയാണ്. ദൈവപുത്രൻ ആരാണെന്ന് കാണിക്കാൻ പോകുന്ന സംഭവമാണ്. അതത്ര ചെറുതല്ല, അതിന് വലിയ കാഴ്ചപ്പാടുണ്ട്, അവിടെ കൂടിയ ജനങ്ങൾക്കുള്ള ബോധ്യമുണ്ട്. ഇതെല്ലാം വരണം. നമുക്ക് പരിശുദ്ധാത്മാവിൽ ബോധ്യം തിരിച്ചറിയാത്തതുകൊണ്ട് നമ്മൾ തെറ്റായ മാർഗത്തിലൂടെ ഉടനെ അമ്മയും മോനും തമ്മിൽ ബന്ധമില്ല, അമ്മയും മോനെയും തള്ളിക്കളഞ്ഞു എന്നും പറഞ്ഞുള്ള പൊട്ടത്തരം മുഴുവൻ പറഞ്ഞ എൻ്റെ പ്രിയപ്പെട്ടവരെ, അത് നിങ്ങൾ മനസ്സിലാക്കൂ. ഈ രണ്ട് വചനങ്ങളും കൂടെ കൂട്ടി വായിക്കുമ്പോൾ എല്ലാം മനസ്സിലാവും. എൻ്റെ അമ്മ പറഞ്ഞ ഏത് കാര്യമാണ് പുത്രൻ തള്ളിയേക്കണത്, ഏത് മധ്യസ്ഥ തള്ളിയേക്കണത്? ഒന്നുമില്ല, ഒന്നും തള്ളൂല. പക്ഷെ അത്ഭുതം പുത്രനെ പ്രവർത്തിക്കുള്ളൂ, അമ്മയല്ല. അത് മനസ്സിലാക്കിക്കോണം. വെറുതെ കർത്താവിന്റെ മഹത്വത്തെ മനുഷ്യൻ നശിപ്പിക്കരുത്, അമ്മയുടെ മഹത്വത്തെ ഇല്ലായ്മ ചെയ്യരുത്. അമ്മ പുത്രനിലൂടെയാണ് ലോകത്തിലേക്ക് അറിയപ്പെടുന്നത്. അമ്മയുടെ മഹത്വം പ്രകീർത്തിക്കപ്പെടുന്നതും പുത്രനിലൂടെയാണ്. പുത്രന് മഹത്വമില്ലാത്തടത്ത് അമ്മയ്ക്ക് മഹത്വം ഇല്ല. പുത്രന്റെ മഹത്വത്തിലേക്കാണ് അമ്മ ആളെ നയിക്കുന്നത്. അതുകൊണ്ട് അമ്മയല്ല ഒരിക്കലും അത്ഭുതം പ്രവർത്തിക്കുന്നത്, പുത്രനാണ്. ആ ബോധ്യത്തോടെ വേണം അമ്മയോട് മധ്യസ്ഥ അപേക്ഷിക്കാൻ. ലോകത്തിലെ ഏറ്റവും വലിയ മധ്യസ്ഥ അമ്മയുടെ മധ്യസ്ഥം തന്നെയാണ്, ശക്തമാണ്. മാതാവ് നേരിട്ട് അതുപോലെ ബൈബിളിൽ ഇടപെട്ട ഒന്ന് രണ്ട് സന്ദർഭങ്ങളുണ്ട് പുത്രന്റെ മുമ്പിൽ.
അത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ അർത്ഥത്തിൽ യോഹന്നാൻ 2:2 ഒന്നെടുത്ത് വായിച്ചു നോക്കിക്കേ. അപ്പൊ മാതാവും പുത്രനും തമ്മിലുള്ള ബന്ധം എന്നാന്ന് നമുക്കെല്ലാം ബോധ്യം വരും. പുത്രൻ മാതാവിനാരാണെന്നും മാതാവ് പുത്രനാരാണെന്നും ഒക്കെയുള്ള ബോധ്യവും ബഹുമാനവും ഒക്കെ നമുക്ക് പിടുത്തം കിട്ടും. ഇത് പിടുത്തം കിട്ടാത്ത നമുക്ക് തമ്പുരാനിൽ നിറവില്ലാത്തത് കൊണ്ടാണ് ഏത് രീതിയിലും ബൈബിളിലെ വചനങ്ങളെ ഏത് തോന്നിവാസത്തോടെ പറയാമെന്നുള്ള മനുഷ്യന്റെ ചിന്താഗതിയുമാണ്. അതല്ല ദൈവശാസ്ത്രവും ദൈവിക തത്വവും. പരിശുദ്ധാത്മാവിന്റെ വിവേചനത്തിൽ കിട്ടുന്ന ബോധ്യമാണ് ഏറ്റവും നല്ല ശാസ്ത്രം. അതിന് ഇച്ചിരി കഷ്ടപ്പാടുണ്ട്, ചില ജീവിത ബുദ്ധിമുട്ടുകളുണ്ട്. ഈ ലോകത്തിന്റെ എല്ലാ സൗഭാഗ്യങ്ങളും ആസ്വദിച്ചുകൊണ്ട് അത് നേടാമെന്നാരും ചിന്തിക്കരുത്. ഇങ്ങനെയുള്ള ചില പ്രവൃത്തികൾ അതിനകത്ത് മാറ്റം വരുത്തിയാൽ മതി. നിങ്ങൾക്കെല്ലാവർക്കും ഇത് തിരിച്ചറിവ് നേടാവുന്നതാണ്. ദൈവനാമത്തിൽ ഈ അർത്ഥത്തിൽ ഈ വചനത്തെ സ്വീകരിക്കണമെന്ന് ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു. ആമേൻ. ഈശോ ഹല്ലേലൂയ.